Hi all, welcome to Football Arena. Lionel മെസ്സിയുടെ അമേരിക്കൻ ക്ലബ്ബായ Inter miami ക്ക് നല്ല ഒരു സ്ട്രൈക്കറെ ഇപ്പോൾ ആവശ്യമുണ്ട്. ലൂയിസ് സുവാരസിന്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സ്ഥിരമായി കൊണ്ട് കളിക്കാൻ ലൂയിസ് സുവാരസിന് കഴിയുന്നില്ല. ആ സ്ഥാനത്തേക്ക് നല്ല ഒരു സ്ട്രൈക്കറെയാണ് അവർക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പങ്കുവച്ചിട്ടുണ്ട്. FC Barcelona യുടെ പോളിഷ് സൂപ്പർ താരമായ റോബർട്ട് ലെവൻഡോസ്കിക്ക് വേണ്ടി Inter miami ശ്രമിക്കുന്നു എന്ന ഒരു റൂമറാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. അതായത് ഇതിനോടകം തന്നെ Inter miami റോബർട്ട് ലെവൻഡോസ്കിക്ക് ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. അടുത്ത സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓഫറാണ് നൽകിയിട്ടുള്ളത്. താരത്തിനും ഇപ്പോൾ Inter miami യിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇതിനോടകം തന്നെ റോബർട്ട് ലെവൻഡോസ്കി Inter miami യിൽ ഒരു വീട് അന്വേഷിച്ചു തുടങ്ങി എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. കേവലം റൂമർ മാത്രമാണ്, ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും ലെവൻഡോസ്കിയുടെ Barcelona യുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. ഈ കരാർ പുതുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമുക്ക് കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു വർഷത്തേക്ക് കൂടി കരാർ നീട്ടിയേക്കാം എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ Inter miami യിൽ നിന്നും ഓഫർ വന്ന സ്ഥിതിക്ക് റോബർട്ട് ലെവൻഡോസ്കി അമേരിക്കയിലേക്ക് പോകാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും വരുന്ന സമ്മറിൽ ഈ വിഷയത്തിൽ റോബർട്ട് ലെവൻഡോസ്കി ഒരു അന്തിമ തീരുമാനം എടുത്തേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.